ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിദേശത്ത് നിന്നുള്ള ഭീകരർ ഇന്ത്യയിലെ ഡോക്ടർമാർ അടക്കമുള്ളവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്ന് കണ്ടെത്തൽ. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാക് അധീന കശ്മീരിൽ നിന്നുമാണ് ഫോൺ വിളികൾ എത്തിയത്. ഇഷ്ഫാഖ് ഭട്ട്, ഡോക്ടർ ഉക്കാഷോ എന്നിവരാണ് കേസിൽ പിടിയിലായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ടുവെന്നാണ് കണ്ടെത്തൽ. വിദേശ ഭീകരർ ഉണ്ടാക്കിയ ടെലഗ്രാം ഗ്രൂപ്പുകളിലും ഡോക്ടർമാർ അംഗങ്ങളായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കേസിൽ പിടിയിലായവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഡൽഹി ചെങ്കോട്ടയ്ക്ക് ഡൽഹി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിഗമനങ്ങളിലേക്കും അല്ലെങ്കിൽ കണ്ടെത്തലുകളിലേക്കൊക്കെ പൂർണ്ണമായും എത്തിക്കഴിഞ്ഞു അന്വേഷണ സംഘം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആ ഒരു തുടക്കം, അല്ലെങ്കിൽ ഇതിൻ്റെ വേര് തേടിയുള്ള ആ അന്വേഷണത്തിൽ ഏറെക്കുറെ ഭൂരിഭാഗം ദൂരവും അന്വേഷണ സംഘം എൻ ഐ എ ഒക്കെ തന്നെ പിന്നിട്ട് കഴിഞ്ഞു എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിദേശ ബന്ധങ്ങൾ അത്രത്തോളം കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ ഡോക്ടർമാർ അടക്കമുള്ളവരുമായി വിദേശത്തു നിന്നുള്ള ഭീകരർ നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു. ആ ബന്ധപ്പെടാനായി ഉപയോഗിച്ച ടെലഗ്രാം അടക്കമുള്ള ആപ്പുകളാണ്. അതിലേറ്റവും പ്രധാനം ടെലഗ്രാം തന്നെയാണ്. ടെലഗ്രാം ഗ്രൂപ്പുകളിൽ തന്നെ ഈ ഡോക്ടർമാർ, ഇന്ത്യയിലെ ഡോക്ടർമാരും അംഗങ്ങളായിരുന്നു എന്നും എന്നുള്ളതാണ് കണ്ടെത്തലുകളിൽ ഒന്ന്. അതിൽ ഈ വിദേശ ഭീകരർ ഉണ്ടാക്കിയ ടെലഗ്രാം ഗ്രൂപ്പുകളാണെന്നുള്ളതും കൂടിയുണ്ട്. അതോടൊപ്പം ഈ കേസിൽ നിരവധി പേർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ അവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളടക്കം മരവിപ്പിച്ചിട്ടുമുണ്ട്. അന്വേഷണം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ് അവസാനമായി ലഭിക്കുന്ന ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഡോക്ടർമാർ അടക്കമുള്ളവരുമായി വിദേശത്തു നിന്നുള്ള ഭീകരർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. അതിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇത് ഇതേപോലെ തന്നെ ഫോൺ വിളികൾ ഈ ഇന്ത്യയിലെ ഡോക്ടർമാർക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം പി ഒ കെ പാക് അധീന കാശ്മീരിൽ നിന്നും ഫോൺ വിളികൾ ഒക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ആർക്കൊക്കെയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഈ ഈ പിടിയിലായ ഡോക്ടർമാരിലെ ആരൊക്കെയാണ് ഈ വിദേശ ഭീകരരുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ള ബന്ധമുള്ളത് എന്ന് പറയുമ്പോൾ അവർ പുറത്തുവിടുന്ന പേരുകൾ എന്ന് പറയുന്നത് ഇഷ്ഫാഖ് ഭട്ട്, ഡോക്ടർ ഉക്കാഷോ എന്നീ പേരുകളാണ്. മറ്റ് ഡോക്ടർമാർക്കും ഇതിനെ സംബന്ധിച്ച് ഈ വിദേശ ഭീകരരുമായി അടുത്ത ബന്ധമുണ്ടോ എന്നുള്ളതിന് കൃത്യമായൊരു മറുപടിയില്ല. എന്നാൽ നേരത്തെ തന്നെ നമുക്കറിയാം, ഡോക്ടർ ഷഹീൻ അടക്കമുള്ള വനിതാ ഡോക്ടർ പിടിയിലായ സാഹചര്യത്തിൽ ഈ ജെയ്ഷെ മുഹമ്മദിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകന്റെ കുടുംബവുമായി അടക്കം ബന്ധമുള്ള ഒരാളാണ് ഈ അറസ്റ്റിലായ വനിതാ ഡോക്ടർ എന്നുള്ള കണ്ടെത്തലുകളൊക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ മറ്റ് നിരവധി സംഘടനമായി അല്ലെങ്കിൽ ഭീകര സംഘടന സംഘടനകളുമായി ഈ ഡോക്ടർ ഷഹീന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള തരത്തിലും കണ്ടെത്തലുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും രഹസ്യാത്മകമായ അന്വേഷണത്തിൽ ഇത്രത്തോളം കണ്ടെത്തലുകൾ പുറത്തെത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു. എന്നാൽ അത് രഹസ്യമായി തന്നെ വെച്ച് ആ കൂടുതൽ നിഗമനങ്ങൾ വെച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദേശ ഭീകരർ ഉണ്ടാക്കിയ ടെലഗ്രാം ഗ്രൂപ്പുകളിലും ഈ ഡോക്ടർമാർ അംഗങ്ങളായിരുന്നുവെന്നും ഉള്ള കണ്ടെത്തലുകളുണ്ട്. ഒപ്പം കേസിൽ പിടിയിലായവരുടെ ബാങ്ക് അക്കൗണ്ടുകളടക്കം മരവിപ്പിച്ചിരിക്കുകയാണ്.